ചപ്പാത്തിക്ക് ഒഴിക്കുന്ന മാവിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, ഹാർഡായിട്ടൊന്നും ഉണ്ടാവത്തില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു കപ്പ്, ചെറിയൊരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. വെച്ച ചോറ് തന്നെയാണ്, തലേന്നത്തെ ചോറൊന്നല്ല കേട്ടോ. അപ്പൊ അത് എടുക്കാം. ഇനി തലേന്നത്തെ ചോറ് എടുത്താലും പ്രശ്നമൊന്നുമില്ല. അതിലേക്ക് ഒരു കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാം. ചോറെടുത്ത കപ്പിന്റെ കാ ഭാഗം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം കൂടി പോകരുത് കേട്ടോ, വെള്ളം കുറച്ച് അരച്ചെടുക്കണം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈറ്റിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കാണ് നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനായിട്ട് നമ്മൾ ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പൊ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കൈ വെച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചപ്പാത്തി സോഫ്റ്റ് ആവാൻ ഏറ്റവും നല്ലത് ചോറും മുട്ടയും ചേർത്തിട്ടുള്ള ഈ ഒരു മിക്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പൊ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആ സ്പൂൺ ഒന്ന് മാറ്റിയ ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി കയ്യിൽ അല്പം ഒട്ടിപ്പിടിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും, എന്തായാലും ഗോതമ്പ് പൊടിയും ചോറിൻ്റെ ഒക്കെ മിക്സ് അല്ലേ, അപ്പൊ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പം നമ്മുടെ കയ്യിലേക്ക് ഒരല്പം ഓയിലോ എണ്ണയോ തൂവി കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഒരു കപ്പ് ചേർത്തപ്പം ഈ ഒരു ഇതിലാണുള്ളത്. അപ്പം നമ്മൾ അടുത്ത കപ്പും കൂടെ നമ്മൾ എടുക്കുകയാണ് ഗോതമ്പ് പൊടി. ഇപ്പൊ ഗോതമ്പ് പൊടിയുടെ പ്രത്യേക അളവൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം നിങ്ങൾ എടുക്കുന്ന ആ ചോറിന്റെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാത്ത ഒരു പരുവം വരെ നമ്മളൊന്ന് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പൊ കുറച്ച് കുറച്ചായിട്ട് പൊടി ഇട്ട് കൊടുക്കുക. ഏകദേശം നിങ്ങൾ ആ ഒരു പാകത്തിൽ കുഴച്ചെടുക്കുക. അപ്പൊ ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഏകദേശം കയ്യിൽ നിന്ന് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരല്പം എണ്ണ കയ്യിലാക്കിയ ശേഷമാണ് ഞാൻ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഓയിൽ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം ബാക്കിയും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ കൂടെ നല്ല മുട്ടക്കറിയോ കടലക്കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് രണ്ട് ഭാഗമായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പൊ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. വേറെ വെള്ളവും കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നൊന്നുമില്ല. ഇനി രണ്ട് ഭാഗമായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം.
ഇനി നമുക്കത് പരത്തിയെടുക്കണം. നിങ്ങൾക്കത് ഓരോ ചെറിയ ഉരുളിയായിട്ട് നിങ്ങൾക്ക് പരത്തിയെടുക്കാം. ഞാനിവിടെ രണ്ട് പാർട്ടായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് മൊത്തത്തിൽ പരത്തിയെടുക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. ആദ്യം തന്നെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിയൊക്കെ വെതറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. എനിക്ക് കുറച്ചുകൂടെ ഇതാണ് എളുപ്പമായിട്ട് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പം അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് പരത്തിയെടുക്കുമ്പോൾ ഇതിലേക്ക് അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് കുറച്ച് നല്ല ലെയറായിട്ട് കിട്ടും. പക്ഷെ ഞാനിവിടെ ഓയിലൊന്നും എടുക്കുന്നില്ല. കാരണം നമ്മൾ ചുട്ടെടുക്കുമ്പോൾ കുറച്ച് ഒരല്പം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ ഓയിൽ കൊണ്ട് കളിക്കണ്ട, അല്ലെങ്കിൽ എണ്ണ കൊണ്ട് കളിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇതിൽ ഓയിലൊന്നും അധികം എടുക്കുന്നില്ല. പിന്നെ നമ്മളിവിടെ ചപ്പാത്തിയാണല്ലോ, സോഫ്റ്റായിട്ട് നമ്മൾ ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കാന്നാണല്ലോ നോക്കുന്നത്. അപ്പം അതുകൊണ്ട് ഓയിൽ കൂടുതൽ എടുക്കുന്നില്ല നമ്മൾ. ഇപ്പം പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. അപ്പം എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുത്ത് പരത്തി അങ്ങനെ ചുട്ടെടുക്കുന്നതാണ് സൗകര്യമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. ഇപ്പം നമ്മൾ ചപ്പാത്തിയൊന്നും സോഫ്റ്റായിട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ മാവ് കുറച്ച് നേരം കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാത്തത് കൊണ്ടാണ് നമുക്ക് ചപ്പാത്തിയൊക്കെ ഹാർഡായിട്ട് പോകുന്നതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ടൈമൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് അങ്ങനെയൊന്നും ചെയ്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ടൈമിൻ്റെ പ്രശ്നവും വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചോറും മുട്ടയൊക്കെ മിക്സ് ചെയ്തിട്ട് മാവൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊന്നും നമുക്ക് വരത്തില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എല്ലാവരും കേട്ടോ. ഞാൻ ഇതുപോലെ ചെയ്യാൻ തുടങ്ങിയ ശേഷമാണ് ചപ്പാത്തി നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് എനിക്ക് കിട്ടാൻ തുടങ്ങിയത് കേട്ടോ. അതിൽ പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. കംപ്ലീറ്റ് നമുക്ക് ബാക്കിയും കൂടെ പരത്തിയെടുക്കാം കേട്ടോ. ഒത്തിരി നേരിയ രീതിയിൽ പരത്തിയെടുക്കരുത്, ഒരുവിധം ഒരു റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കുക. ഇനി നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. വളരെ ഫാസ്റ്റായിട്ട് തന്നെ വേഗം വേഗം നമ്മൾ ഓരോന്ന് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ ഓരോന്നോരോന്ന് ചുട്ടെടുത്താൽ മതിയാവും കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം നമുക്ക് ഒരു കുറച്ചൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടോടെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചപ്പാത്തി മാവ്.
അതിൻ്റെ മേലെയും കുറച്ചൊരെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ മാവിലൊന്നും അധികം എണ്ണയൊന്നും ചേർക്കാതെ നമ്മൾ ലാസ്റ്റ് ഈ ഒരു സ്റ്റെപ്പിൽ മാത്രം എണ്ണ ചേർക്കുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ ചുട്ടെടുക്കുമ്പോൾ എണ്ണ ചേർത്തിട്ടാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ മറ്റുള്ള സമയത്തൊക്കെ ഓയിലൊക്കെ ഒന്ന് കുറച്ചെടുത്തത്. ഇനി അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടിട്ട് ഒരല്പം, ഒരുപാട് ഓയിലൊന്നും ചെയ്യുന്നില്ല, ഒരല്പം ഓയിൽ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇത് പറ്റാത്തവരാണെങ്കിൽ, എണ്ണയുടെ ഒക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ, അതെല്ലാം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്ത് നേരിട്ട് തന്നെ കല്ലിലിട്ട് ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ഓരോ വശത്തായിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി വരും കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മൾ പൊറോട്ടയുടെ ഒരു സ്റ്റൈലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ലെയേർഡായിട്ടല്ല നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഓയിലൊന്നും അധികം യൂസ് ചെയ്തിട്ടൊന്നുമില്ല. ഇതൊരു ഹെൽത്തി ചപ്പാത്തിയായിട്ട് കണക്കാക്കാം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. രാത്രിയിലേക്കാണെങ്കിലും രാവിലത്തേക്കൊക്കെ ആണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ മാവ് തയ്യാറാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതെല്ലാം നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. കുറച്ച് നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇച്ചിരി ബിസി ആയിരുന്നു. അപ്പം ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി ചെയ്യാനാണ് ഞാൻ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം അതുപോലെയുള്ള റെസിപ്പിയൊക്കെ ആയിട്ടാണ് ഞാൻ വരുന്നത്. ഇപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പിയൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടാറ്റാ.